ഹായ് എവരിവൺ, നമ്മളിന്ന് തേങ്ങാപ്പാൽ ചേർത്ത ചിക്കൻ കറിയാണ് തയ്യാറാക്കുന്നത്. നമുക്ക് നോക്കാം ഇതിനാവശ്യമായിട്ടുള്ള ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാണെന്ന്.
1/2 കിലോ ചിക്കൻ ക്ലീൻ ചെയ്ത് ചെറിയ പീസസായിട്ട് കട്ട് ചെയ്ത് വെച്ചത്, ഒരു വലിയ സവോള അരിഞ്ഞെടുത്തത്, 1 ടേബിൾ സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി ചതച്ചെടുത്തത്, 6 പച്ചമുളക്, പച്ചമുളകിൻ്റെ അളവ് എരിവിനനുസരിച്ച് അഡ്ജസ്റ്റ് ചെയ്യാം, 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 2 ടീസ്പൂൺ മുളക് പൊടി, 2.5 ടീസ്പൂൺ മല്ലിപ്പൊടി, 1 ടീസ്പൂൺ ഗരം മസാല, 1/2 ടീസ്പൂൺ പെരുംജീരകം പൊടിച്ചത്. പിന്നെ വേണ്ടത് തേങ്ങാപ്പാലാണ്. 1/4 കപ്പ് ഒന്നാം പാല്, 1/2 കപ്പ് രണ്ടാം പാല്, കുറച്ച് കറിവേപ്പില, ആവശ്യത്തിന് ഉപ്പ്, എണ്ണ. ഞാനിവിടെ വെളിച്ചെണ്ണയാണ് ഉപയോഗിക്കുന്നത്. പിന്നെ താളിച്ച് ചേർക്കുന്നതിന് വേണ്ടിയിട്ട് കുറച്ച് കടുക്, ഒരു 1/4 ടീസ്പൂൺ കടുക്, 2 ചെറിയ ഉള്ളി അരിഞ്ഞെടുത്തത്, കുറച്ച് കറിവേപ്പില. ഇത്രയാണ് ആവശ്യമുള്ള സാധനങ്ങൾ. ഇനി നമുക്ക് കറി തയ്യാറാക്കാം. ഒരു പാനിലേക്ക് ആവശ്യത്തിന് എണ്ണ ഒഴിക്കുക. എണ്ണ നന്നായിട്ട് ചൂടായതിന് ശേഷം അതിലേക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന സവോള ചേർത്ത് കൊടുക്കാം. സവോള ഒന്ന് വാടി വരുന്നത് വരെ വഴറ്റി കൊടുക്കുക. ഇതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത് ചേർക്കാം, പച്ചമുളക് ചേർക്കാം. ഇഞ്ചിയുടെയും വെളുത്തുള്ളിയുടെയും പച്ചമണം ഒന്ന് മാറി വരുന്നവരെ വഴറ്റി കൊടുക്കാം. ഇതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. മഞ്ഞൾപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി, ഗരം മസാല, പെരുംജീരകം പൊടിച്ചത്. പൊടികളുടെ പച്ചമണം ഒന്ന് മാറുന്നത് വരെ വഴറ്റുക. ഇതിലേക്ക് ചിക്കൻ ചേർത്ത് കൊടുക്കാം. മസാല ചേർത്ത് നന്നായിട്ട് ഇളക്കിയെടുക്കാം. ഇതിലേക്ക് കറിവേപ്പില ചേർക്കാം. 1/2 കപ്പ് തേങ്ങാപ്പാൽ, തേങ്ങയുടെ രണ്ടാം പാലാണ് ചേർക്കുന്നത്. തേങ്ങാപ്പാൽ ഞാൻ കുറച്ച് ചേർത്തിരിക്കുന്നത്. ഈ ചിക്കനിൽ നിന്ന് നല്ലപോലെ വെള്ളം വരും. അപ്പോൾ നമ്മൾ ഒത്തിരി തേങ്ങാപ്പാൽ ചേർത്തിട്ടുണ്ടെങ്കിൽ കറി ഒത്തിരി ലൂസായി പോവും. അതുകൊണ്ടാണ് 1/2 കപ്പ് തേങ്ങാപ്പാൽ ചേർത്തിട്ടുള്ളത്. ഒത്തിരി തിക്നെസ് വേണ്ടാന്നുണ്ടെങ്കിൽ കുറച്ചും കൂടി തേങ്ങാപ്പാൽ നമുക്ക് ചേർക്കാം. ഞാനിപ്പോൾ 1/2 കപ്പ് മാത്രമേ ചേർത്തിട്ടുള്ളൂ. ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർക്കാം.
നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ഇതിനെ നമുക്ക് അടച്ചു വെച്ച് കുക്ക് ചെയ്യാം. ചിക്കൻ നന്നായിട്ട് വെന്ത് വരുന്നത് വരെ അടച്ചു വെച്ച് കുക്ക് ചെയ്യാം. ഇപ്പോൾ ചിക്കൻ റെഡി ആയിട്ടുണ്ട്. ഗ്രേവിയൊക്കെ നന്നായിട്ട് വന്നിട്ടുണ്ട്. ഇതിലേക്കിനി തേങ്ങാപ്പാൽ, തേങ്ങയുടെ ഒന്നാം പാൽ ചേർത്ത് കൊടുക്കാം. 1/4 കപ്പ് തേങ്ങാപ്പാൽ, കട്ടി തേങ്ങാപ്പാലാണ്. ഇതിനെ നന്നായിട്ട് ഇളക്കിയെടുക്കാം. ഒന്നാം പാൽ ചേർത്തതിന് ശേഷം കറി തിളയ്ക്കേണ്ട ആവശ്യമില്ല. ചെറുതായിട്ടൊന്ന് ആവി വരുമ്പോൾ നമുക്ക് തീ ഓഫ് ചെയ്യാം. ഇതിലേക്ക് നമ്മൾ ആദ്യം തന്നെ ഒത്തിരി തേങ്ങാപ്പാൽ ചേർത്തിട്ടുണ്ടെങ്കിൽ കറി ഒത്തിരി ലൂസായി പോവും. അതുകൊണ്ടാണ് ഞാൻ 1/2 കപ്പ് തേങ്ങാപ്പാൽ ചേർത്തിട്ടുള്ളത്. ഈ Chicken Curry താളിക്കുന്നതിന് വേണ്ടിയിട്ട് കുറച്ച് വെളിച്ചെണ്ണ ചൂടാക്കുക. എണ്ണ നന്നായിട്ട് ചൂടായതിന് ശേഷം കടുക് ചേർത്ത് കൊടുക്കാം. കടുക് പൊട്ടിയതിന് ശേഷം ചെറിയ ഉള്ളി ചേർത്ത് ചെറിയ ബ്രൗൺ നിറം ആവുന്നത് വരെ വഴറ്റിയെടുക്കാം. ഇതിലേക്ക് കറിവേപ്പില ചേർക്കുക. നമുക്ക് തീ ഓഫ് ചെയ്യാം. ഇത് നമുക്ക് ചിക്കൻ കറിയിലേക്ക് ചേർത്ത് കൊടുക്കാം. നന്നായിട്ട് ഇളക്കിയെടുക്കാം. നമ്മുടെ തേങ്ങാപ്പാൽ ചേർത്ത Chicken Curry റെഡിയായിട്ടുണ്ട്. ഇത് അപ്പത്തിൻ്റെ കൂടെയോ പുളിച്ചേപ്പത്തിൻ്റെ കൂടെയൊക്കെ സെർവ് ചെയ്യാൻ വളരെ ടേസ്റ്റിയാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്.